ഒരിക്കൽ കൂടിയ ശബ്ദം പുറപ്പെടുവിക്കൂ എന്നെ ഉദ്ദേശാണ് എന്നെ തന്നെ ഉദ്ദേശാണ് എന്നെ മാത്രം ഉദ്ദേശം സംശയം ഉണ്ടോ എന്തോ നട എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇയാള് വൃത്തികേടെ പറയാൻ തുടങ്ങിയ ചെടി ഒരു മൂന്നേത്തപ്പഴത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കോട് ഇത്യാടൊന്നും കേരള മലയാളം മലയാളം ഈസ് ഗറ്റിംഗ് ഇൻ ടു മലബാർ മലബാർ ഈസ് ഗെറ്റിംഗ് ഇൻ ടു മലപ്പുറം മലപ്പുറം ഇപ്പൊ മനുഷ്യന് ചെവിതല കെട്ടിരിക്കാൻ അവനോട് ചെളുക്കലോളിക്കല്ടാ ഇങ്ങനെ സംഗീതബോധം ഇല്ലാത്തവർക്ക് അങ്ങനെ പലതും തോന്നും എന്റെ ജീവിതത്തിൽ ഇത്ര ഞാൻ ചിരിച്ചിട്ടില്ല ഓഹോ കൊലച്ചേരില്ലേ പത്ത് വേടി കിട്ടിയാലും ഐ ഫ്രം മലബാർ എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത് ഇവര് നല്ല ബുദ്ധിയായിരുന്നു സാറേ ഈ ആയിട്ട് എന്ത് പറ്റിന്ന് അറിയാൻ പാടില്ല അവന്റെ പാവം എന്റെ സമ തെറ്റിയിരിക്കും പറഞ്ഞ കഴി കഴിവു നോക്കുമ്പോ ആശാ നീ ലെവലെന്ന് ആളല്ല കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളല്ലോ ഞാനൊരു വലിയ സംഭവം അല്ലേ വേറെ വേറാനുല്ലെങ്കിൽ ും കിട്ടും പിന്നെ ചൂടേന്നും ഇല്ല അച്ഛനെ അവമാനിക്കരുത് ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവരാണ് നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പിറന്നാണ് ഇപ്പൊ ഇതിരിക്കട്ടെ അത് ചോദിക്കട്ടെ ഇതിനാണ് ഒരു ഗായകന്റെ പതനം പറയുന്നത് അല്ലേട്ടാ